നമ്മുടെ വീഡിയോയിലോട്ട് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞ ഒരു സർപ്രൈസിങ് വീഡിയോ ആണ്. ഞങ്ങളും കൂടെ സർപ്രൈസ് ആയി പോയൊരു വീഡിയോ ആണ്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഈ ഗ്ലാസ് ടാങ്ക് സെറ്റ് ചെയ്ത് ഇതിനകത്ത് മീനിടുന്ന വീഡിയോ കാണിച്ചല്ലോ. ഈ അക്വേറിയത്തിനകത്ത് കിടന്ന് നമ്മുടെ ഈ കോഴിക്കറുപ്പുകളെല്ലാം കൂടെ ബ്രീഡായി. ഏതാണ് ബ്രീഡായെന്നറിയത്തില്ല. മുട്ടയൊക്കെ നിറയെ കിടപ്പുണ്ട്. രാവിലെ വന്ന് നോക്കുമ്പോഴാണ് നമുക്കിത് കാണാൻ സാധിച്ചത്. തികച്ചും സർപ്രൈസ് ആയിപ്പോയി. അപ്പോൾ നമ്മൾ അപ്രതീക്ഷിതമായിട്ടാണെങ്കിലും നമുക്ക് കിട്ടുന്ന കുഞ്ഞുങ്ങളെ കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് അറേഞ്ച്മെൻറ്റ്സ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ കാഴ്ചകളിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ചെയ്യാൻ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഇതിനകത്ത് നിന്ന് ആദ്യം പാരൻസിനെ പിടിച്ച് മാറ്റണം. പിടിച്ച് മാറ്റിയാൽ മാത്രമേ, അല്ലെങ്കിൽ ഇതെല്ലാം കൂടെ ഈ മുട്ടയെല്ലാം തിന്ന്, നിറയെ മുട്ട കിടപ്പുണ്ട്, മുട്ട തിന്ന് കളയും. അപ്പോൾ അതിനുശേഷം നമുക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യാം. അപ്പോൾ ആദ്യം നമുക്ക് പാരൻസിനെ പിടിച്ച് മാറ്റാം. നമുക്ക് ഈ മീനുകൾ ആദ്യമായിട്ടൊന്ന് പിടിച്ച് മാറ്റാനുള്ള പരിപാടി നോക്കാം. ഇവിടെ നിന്ന് മീൻ പിടിക്കുക എന്നൊരു ടാസ്ക്കാണ്. കാരണം വെള്ളം നിറയെ കിടപ്പുണ്ട്, അത് ഒന്നാമത്തെ കാര്യം. ഒരെണ്ണത്തിന് നമുക്ക് കിട്ടിയിട്ടുണ്ട്.
അതാണ്.
ഇത് ബ്രീഡായിട്ടില്ല. നമുക്ക് അടുത്തത് നോക്കാം. ഇതും ബ്രീഡായിട്ടില്ല. ഇതും ഫീമെയിലാണ്, ഇത് ബ്രീഡായിട്ടില്ല. ഇതുമല്ല. ഇനി രണ്ടെണ്ണം കൂടെ ഉണ്ട്. നമുക്ക് അതിനെ പിടിക്കാം. അത് രണ്ട് അത് രണ്ട് ഒരെണ്ണം മെയിൽ ഒരെണ്ണം ബ്രീഡായത്. നമുക്ക് അടുത്തത് കിട്ടിയിട്ടുണ്ട്. ഇത് മെയിലാണ്. നമുക്കൊരു മെയിൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ മെയിലായിരിക്കും നമുക്ക് ബ്രീഡിങ്ങിന് കാരണമായത്. കയ്യിൽ പിടി തരുന്നില്ല, ഭയങ്കര അഗ്രസീവാണ്. നമ്മളതിനകത്ത് ആക്കിയിട്ടുണ്ട്. അടുത്ത ആളെ കൂടെ അടുത്ത ആളായിരിക്കും ബ്രീഡായ ആൾ. ആ സൈഡിൽ പോയി ഒതുങ്ങി. ഇതാണ് ഗൈസ് ബ്രീഡായ മീൻ. ഇത് വയറ്റിൽ നിറയെ മുട്ടയുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം മുട്ടയൊക്കെ പോയിരിക്കുന്നു. അപ്പോൾ ഈ മീനാണ് ബ്രീഡായിരിക്കുന്നത്. അപ്പം നമുക്കിതിനെ തൽക്കാലം വേറെ ഇടുവാനായിട്ട് നമുക്ക് വലിയ ടാങ്കില്ല. അതുകൊണ്ട് നമുക്ക് ഇത് വലിയ ടാങ്കിൽ തന്നെ വിടേണ്ട ഒരു അവസ്ഥയാണ്. ഈ പോണ്ട് ഇടുകയേ നിവർത്തിയുള്ളൂ. കാരണം നമുക്ക് മത്സ്യങ്ങൾക്ക് വേറെ ഇടാനുള്ള സ്ഥലം നമുക്കില്ല. ഇതിനകത്ത് നമ്മൾ കുഞ്ഞുങ്ങൾ ഇട്ട് കഴിഞ്ഞു. ഇതിപ്പോൾ വെള്ളം കുറവാണ്, പക്ഷെ നമുക്ക് കുറച്ചുകൂടെ വെള്ളം അടിച്ചു കൊടുക്കാം. ഇവിടെ കിടന്നോളും സേഫായിട്ട്. ഇന്നത്തെ നമുക്ക് പിടിച്ച് മാറ്റാം.
കണ്ടോ, ഇതിനകത്തും കുറേ മുട്ട കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിനെ കൂടെ നമുക്ക് അവിടെ ഇട്ട് കൊടുക്കാം. ഇതിനകത്ത് ബക്കറ്റിൽ കിട്ടിയ മുട്ട ഇവിടെ എഗ്ഗ് കൂടെ ഞാനകത്ത് അങ്ങ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറേ മുട്ടയുണ്ട്. അപ്പോൾ നമുക്ക് കുഞ്ഞുങ്ങൾ വിരിഞ്ഞ് കിട്ടുമെന്ന് നമുക്ക് നോക്കാം. തറയിലൊക്കെ നിറയെ മുട്ട കിടപ്പുണ്ട്. നമ്മളിതിൻ്റെ
ഒരു രണ്ട് മൂന്ന് രണ്ട് സൈഡിലൊക്കെ രണ്ട് മൂന്ന്.
നമുക്കിതിൻ്റെ എയറേഷൻ ഒന്ന് റീ അറേഞ്ച് ചെയ്യണം. അതാണ് അടുത്ത വർക്ക് എന്ന് പറയുന്നത്. അതിനകത്തൊക്കെ നമ്മുടെ ഫിൽട്രേഷനകത്തൊക്കെ നിറയെ എഗ്ഗാണ്, എഗ്ഗ് ലോഡായിപ്പോയി. നമ്മൾ തൽക്കാലം ഇതിനെ ഇതിനകത്ത് തന്നെ ഇട്ടിരിക്കുകയാണ്. പക്ഷേ എയർ നമ്മളതിലെ വലിച്ചെടുക്കുന്നില്ല. വലിച്ചെടുത്ത് കഴിഞ്ഞാൽ ഉള്ള വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുട്ട ഇതിനകത്ത് നിറയെ കയറിപ്പോകും. അതുകൊണ്ട് ഫിൽറ്റർ നമ്മൾ ഇളക്കി താഴെ ഇട്ട് അപ്പുറത്തും നമുക്കത് തന്നെ ചെയ്യണം. ആ അപ്പോൾ ഗൈസ് കണ്ടോ, ഇവിടെ എയർ വരെ ഇളകിപ്പോയി. ഇവരുടെ പരസ്പരമുള്ള ആ മേറ്റിംഗ് സമയത്തുള്ള അഗ്രഷൻ കാരണം എയർ വരെ ഇളകിപ്പോയി. അതിനകത്ത് നിറയെ മുട്ട ഇരിക്കുക. ഞാൻ ഇപ്പോൾ എടുത്ത് കാണിച്ചു തരാം. ഇതാ കണ്ടോ, അതിനകത്തുള്ള മുട്ട കണ്ടോ, ദേഹം മുഴുവൻ തെറിച്ചല്ലേ കണ്ടോ, നിറയെ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ ഇതിനെ നമുക്ക് തുറന്നങ്ങ് അകത്തോട്ടാക്കി കൊടുക്കാം. ഇതെല്ലാം വിരിയാൻ സാധ്യതയുണ്ട്. ഇതിൻ്റെ ഒരു ഇഷ്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്തുള്ള ഇതൊക്കെ ഇളകിപ്പോയി, ഈ എയർ ഒട്ടിച്ച് വയ്ക്കുന്ന സംഭവങ്ങളൊക്കെ ഇളകിപ്പോയി. അതൊക്കെ വയ്ക്കുന്നതും റിസ്ക്കാണ്. കാരണം ആ ഭാഗത്തെല്ലാം മുട്ട നിറഞ്ഞിരിക്കുകയാണ് കേട്ടോ. കണ്ടോ, ആ ബാക്ക് സൈഡെല്ലാം മുട്ട നിറഞ്ഞു. അപ്പോൾ ഇതിങ്ങനെ നമ്മൾ വയ്ക്കുകയാണെങ്കിൽ, കണക്ട് ചെയ്ത് വയ്ക്കുകയാണെങ്കിൽ മുട്ട എല്ലാം ഡാമേജ് ആവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമുക്കിതിനെ ഇളക്കി തൽക്കാലം എയർ മാത്രം കിട്ടുന്ന രീതിയിൽ അങ്ങ് സെറ്റ് ചെയ്ത് വെച്ച് കൊടുക്കാം. അപ്പോൾ നമുക്ക് മാക്സിമം കുഞ്ഞുങ്ങളെ കിട്ടാൻ സാധിക്കും. നമുക്കിതിനെ അങ്ങ് ഇളക്കിയിട്ടുണ്ട്. ഞാൻ കണ്ടോ, ഇതിനകത്തിരിക്കുന്ന മുട്ട കണ്ടോ, നിറയെ മുട്ടയാണ്. അപ്പോൾ നമുക്ക് നല്ല സൈസുള്ള മുട്ടയാണ്. അപ്പോൾ അതുകൊണ്ട് നല്ല കുഞ്ഞുങ്ങളെ നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് താഴെ താഴെ അങ്ങ് വിട്ടു കൊടുക്കാം. എന്തായാലും ഇത് ബ്രീഡായ ശേഷം മാത്രമേ നമുക്കിതിനകത്തൊരു റീ അറേഞ്ച്മെൻറ്റ് ചെയ്യാൻ കഴിയത്തുള്ളൂ. നമുക്ക് എയർ കിട്ടാൻ വേണ്ടിയിട്ട് എയർ അടിക്കുന്ന ഭാഗം കണ്ടോ, ഈ ഭാഗം എല്ലാം മുട്ടയാണ്, നിറയെ മുട്ടയാണ്. ഇതിനെ നമുക്കിതിനകത്ത് സെറ്റ് പിന്നെ നമുക്കതിനെ സെറ്റ് ചെയ്ത് കൊടുക്കാം. ഇതോടെ സെറ്റായിരിക്കും. ഇത് സെറ്റായിട്ടിരുന്നാൽ മാത്രമേ എയർ കിട്ടത്തുള്ളൂ. അപ്പം അത്യാവശ്യത്തിന് നല്ല എയറേഷൻ നമ്മൾ കൊടുത്താൽ മാത്രമേ മീൻ കുഞ്ഞുങ്ങൾ ഇതിനകത്തുനിന്ന് വിരിഞ്ഞ് ഇറങ്ങത്തുള്ളൂ എന്നൊരു സ്ഥിതിയുണ്ട്. അപ്പം അതുകൊണ്ട് ഞാൻ അത് സെറ്റ് ചെയ്ത് വച്ചു കൊടുക്കുകയാണ് തൽക്കാലം. കാരണം ഇനി ഇതിനകത്ത് വലിയ ബഹളം ഉണ്ടാകത്തില്ലല്ലോ, കുഞ്ഞുങ്ങൾ വളരെ ചെറിയ കുഞ്ഞുങ്ങളാണല്ലോ. അപ്പോൾ അതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ ആ ഫിൽറ്ററിൻ്റെ ആ ഒരു പോർഷൻ അത് പൊങ്ങിക്കിടക്കണം, അതിനെ കൂടെ ഒന്ന് താഴെയാക്കണം. അതാണ് അടുത്ത ടാസ്ക്. നമ്മൾ കുറച്ച് ഉപ്പ് കൂടെ ഇതിനകത്ത് ഫംഗസ് ഒന്നും വരാതിരിക്കാൻ വേണ്ടി കുറച്ച് ഉപ്പ് കൂടെ നമ്മൾ നിറച്ചിട്ടുണ്ട്. അപ്പോൾ തൽക്കാലം നമുക്കിത് മതി. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ സർപ്രൈസിങ് വീഡിയോ എന്ന് പറയുന്നത്. അപ്രതീക്ഷിതമായിട്ട് നമുക്കിവിടെ കോയിക്കാർപ്പ് ബ്രീഡായി. അപ്പോൾ നമുക്ക് ഇതിൻ്റെ മുട്ടകളെല്ലാം വിരിഞ്ഞ് നിറയെ കുഞ്ഞുങ്ങൾ കിട്ടും എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ അപ്ഡേഷൻ ഉടനെ വരും കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നവരെയും ബൈ. പിന്നൊരു കാര്യം, നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ വീഡിയോസ് നിങ്ങൾ കാണുക, നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തുക. ഞങ്ങളുടെ ചാനൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ എല്ലാ സപ്പോർട്ടിനും നന്ദി. അപ്പോൾ അത് പ്രത്യേകിച്ച് മറന്നു പോകരുത്. നിങ്ങളുടെ എല്ലാ സപ്പോർട്ടിനും പ്രത്യേകിച്ച് നന്ദി അറിയിച്ചുകൊണ്ട് ഞങ്ങളിപ്പോൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇതിൻ്റെ അപ്ഡേഷൻ വീഡിയോ അടുത്ത് വീണ്ടും വരുന്നതായിരിക്കും. കുഞ്ഞുങ്ങളൊക്കെ ആകുമ്പോഴേക്കും അടുത്ത വീഡിയോ ഞങ്ങൾ നിങ്ങൾക്ക് അയക്ക് നിങ്ങൾക്ക് വേണ്ടി അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ have A nice day.